എൻ്റെ കുരുമുളക് ചെടിക്ക് ഒരു മഞ്ഞപ്പ് വരുന്നുണ്ട്. മഞ്ഞപ്പ് വന്നിട്ട് പതുക്കെ പതുക്കെ നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അതിനെന്ത് ചെയ്യാൻ പറ്റും?
അപ്പൊ കുരുമുളക് പറഞ്ഞോണം ദ്രുതവാട്ടം, അതുപോലെ slow wilt, quick wilt, slow wilt, ഇങ്ങനെ രണ്ട് തരത്തിലുള്ള ഫംഗസ് ഇൻഫെക്ഷൻ കൊണ്ട് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരുപാട് വെട്ടും കളയും കുരുമുളക് തോട്ടത്തിൽ ചെയ്യരുത്. കുരുമുളകിന്റെ വേരുകൾക്ക് എന്തെങ്കിലും ചെറിയ മുറിവ് പറ്റിയാൽ തന്നെ അതിനകത്തുകൂടി ഈ ഫൈറ്റോഫ്തോറ എന്ന് പറയുന്ന ഫംഗസ് കടന്ന് അത് ദ്രുതവാട്ടം അല്ലെങ്കിൽ സ്ലോ വിൽറ്റ് വാടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് യാതൊരു കാരണവശാലും കുരുമുളകിന്റെ ചുവട്ടിലുള്ള വെട്ടും കളയും ഒഴിവാക്കുക. ഈ വേനൽക്കാലം തുടങ്ങുന്നതോടുകൂടി കരിയിലകൾ സമൃദ്ധമായിട്ട് കരിയിലകൾ കൊണ്ടുവന്ന് അതിൻ്റെ തടത്തിൽ പുതയിടുക. പിന്നെ അക്കോമിൻ എന്ന് പറയുന്ന പൊട്ടാസ്യം ഫോസ്ഫോണേറ്റ് എന്ന് പറയുന്ന ഒരു മരുന്നുണ്ട്, അക്കോമിൻ, AKOMIN. അത് 3 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി അതിൻ്റെ തടത്തിൽ ഒഴിച്ചു കൊടുക്കുക, അതിൻ്റെ തണ്ടുകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ്, ജൂൺ മാസത്തിലെ മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് മെയ് മാസം പകുതിയോടുകൂടി ട്രൈക്കോഡെർമ അടങ്ങിയ ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക് മിശ്രിതം തെങ്ങിൻ്റെ കുരുമുളക് കൊടിയുടെ ചോട്ടിൽ ചേർത്ത് കൊടുക്കുക. ഇനി എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻ കാണുകയാണെങ്കിൽ ഫൈറ്റോലാൻ, കോപ്പർ ഓക്സിക്ലോറൈഡ് എന്ന് പറയുന്ന ഫൈറ്റോലാൻ, കോക്സി, ഫൈട്രാൻ എന്നൊക്കെയുള്ള പേരിൽ കിട്ടുന്ന പൊടി 3 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി തടം നന്നായിട്ട് കുതിർത്ത് കൊടുക്കുകയും ആ തണ്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുക. ഇനി ഗുരുതരമായ രോഗം കാണുന്നുണ്ടെങ്കിൽ റിഡോമിൽ ഗോൾഡ് എന്ന് പറയുന്ന പൊടി രൂപത്തിലുള്ള കുമിൾനാശിനി 1.5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി തടത്തിൽ ഒഴിച്ച് നന്നായിട്ട് കുതിർത്ത് കൊടുക്കുക.